േണ്ടതുണ്ട്. ലക്ഷങ്ങൾ മുടക്കി വർക്കല ബീച്ചിൽ ചെയ്ത ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കാര്യമായാലും ഏഴ് എട്ട് വർഷമായി ഈ നാടിൽ ഒരു ടൗൺ ഹാൾ നിർമ്മാണം മന്ദഗതിയിലായി ഒരിക്കലും പണിതീരാത്ത ഒരു വീടായി അവിടെ നിൽക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ ശിവഗിരി റോഡിന്റെ റിംഗ് റോഡിൽ റിംഗ് റോഡിന് വേണ്ടി അനുവദിച്ച സ്ഥലത്തിന് പണം കൊടുക്കാത്ത വിഷയങ്ങളായാലും തീരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ തീരാത്ത ദുരിതങ്ങൾക്ക് പരിഹാരം തരാനുള്ള വിഷയങ്ങളായാലും തന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്ന ഒരായിരം വിഷയങ്ങൾ ഇടതിനും വലതിനും ഈ നാടിന് വേണ്ടി കടം പറഞ്ഞു നിർത്തിയിരിക്കുന്ന ഒരിക്കലും ചെയ്തു തീരാത്ത ഒരായിരം വിഷയങ്ങൾ താൻ ഏറ്റെടുത്ത് ഈ നാടിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ നടപ്പാക്കി തരാമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് ഈ നാടിന്റെ ജനപ്രതിനിധിയായി തന്നെ തിരഞ്ഞെടുത്താൽ ഈ നാടിന്റെ ഇന്നും ബാക്കി നിർത്തിയിരിക്കുന്ന, കടം പറഞ്ഞു നിർത്തിയിരിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾക്ക് പരിഹാരം താൻ തേടിത്തരുമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് ഈ നാടിന്റെ ജനഹൃദയങ്ങളിലേക്ക് ജനപ്രതിനിധിയാകുവാൻ തനിക്കൊരു അവസരം ലഭിച്ചാൽ തീർച്ചയായും തന്റെ ജന ജീവിത യാത്രയിൽ, തന്റെ പൊതുജീവിതത്തിൽ ചെയ്തു തീർത്തിട്ടുള്ളതിനേക്കാൾ ഒട്ടനവധി കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്തു തരാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളേവരുടെയും മനസ്സിന്റെ മായാത്ത അംഗീകാരം തനിക്കൂട്ടായി നൽകിക്കൊണ്ട് തന്റെ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്താൽ ഈ നാടിലേക്ക് വേണ്ടി, ഈ നാടിന്റെ ഹൃദയത്തിലേക്ക് വേണ്ടി, ഈ നാടിന്റെ ഒരു ജനപ്രതിനിധിയായി താൻ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ നിന്നും ഇന്ന് തന്റെ സ്ഥാനാർത്ഥിത്വത്തിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പര്യടനം ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ എത്രയോ വർഷക്കാലമായി, പത്തെഴുപത് വർഷക്കാലമായി ഇടതനും വലതനും മാറി മാറി ഭരിക്കുന്ന ഈ നാട്ടിൽ ഒരു വികസനവും തിരിച്ചെത്തിയിട്ടില്ല. ഈ എന്തിനേറെ പറയുന്നു, ഈ നാട്ടിൽ നടക്കുന്ന ഒരു വികസന കാര്യത്തിലും അവർക്ക് പങ്കില്ല എന്ന് അവർ ഉറക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഒറ്റക്കെട്ടായി യാത്ര ഇവിടെ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ പ്രസംഗം തുടരുന്നില്ല.
ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എയുടെ ആറ്റിങ്ങൽ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരന്റെ രണ്ടാം ദിവസത്തെ സ്ഥാനാർത്ഥി പര്യടനമാണ് ആരംഭിക്കുന്നത്.
ഏറെ വൈകി ആരംഭിക്കുന്ന യാത്രയിൽ നിങ്ങളുടെ ഏവരെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
രണ്ടാം ദിവസത്തെ സ്ഥാനാർത്ഥി പര്യടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കാൻ കൊല്ലം പാർലമെന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ നേതാവായിട്ടുള്ള ശ്രീ കൃഷ്ണകുമാർജിയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ സഹോദരങ്ങളെ, കുറച്ച് ദിവസമായി തൊണ്ടയുടെ ഒരു ചെറിയ വിഷയമുള്ളതുകൊണ്ട് ശബ്ദം കുറച്ച് മോശമാണ്. ആറ്റിങ്ങൽ നിവാസികളോട് ഒന്നേ പറയാനുള്ളൂ, കേരളമാകെ, അതായത് ഭാരതത്തിലൊന്നാകെ അടിക്കുന്ന നരേന്ദ്രമോദിയുടെ ഒരു ഓളമടിക്കുന്നുണ്ട്. അതായത് നരേന്ദ്രമോദിജിയുടെ ലഹർ, മോഡി ലഹർ, അതിന്റെ ഭാഗമായി കേരളത്തിലും അത് ആഞ്ഞടിക്കുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ശക്തമായി അടിക്കുന്ന ഒരു മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറ്റിങ്ങൽ മണ്ഡലം. അതിന് കാരണം ഇവിടെ എല്ലാവരും പറയുന്നു, ജയിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മന്ത്രിയെ കിട്ടും. ഇത് ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒരു മന്ത്രി ഇരിക്കുന്നു. അതിനും പുറമെ ഒരു തർക്കമില്ലാത്തൊരു വിഷയമുണ്ട്. ഈ ഭാരതത്തിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറിലധികം സീറ്റോടുകൂടി ശ്രീ നരേന്ദ്രമോദിജി വിജയിച്ചു വരുമ്പോൾ നമ്മൾ ആരെയാണ് തെരഞ്ഞെടുക്കേണ്ടെന്നൊരു തർക്കത്തിന് പോലും ഇടയില്ല. കാരണം നരേന്ദ്രമോദിജി മന്ത്രിസഭ തുടർന്ന് വരുമ്പോൾ ആ മന്ത്രിസഭയിലെ തുടർന്ന് ഒരു മന്ത്രിസ്ഥായി മന്ത്രിയായിട്ടിരിക്കുന്ന വ്യക്തിയെ തന്നെ നമ്മൾ തിരഞ്ഞെടുത്താൽ ഏറ്റവും നല്ല വികസനം നടക്കാൻ പോകുന്ന മണ്ഡലങ്ങളിലൊന്ന് ആറ്റിങ്ങൽ മണ്ഡലമാണ്. അത് കൂടുതലൊന്നും പറയുന്നില്ല. ഒരു സംശയമില്ലാതെ ഇടത് വലത് ഏതിനാണ് നിങ്ങൾ ഇതുവരെ വോട്ട് ചെയ്തത് അത് മറന്നിട്ട് ഇന്ന തീയതിയിൽ ശ്രീ നരേന്ദ്രമോദിയുടെ പ്രതിനിധിയായി അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിയായ ശ്രീ മുരളീധരനെ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ആറ്റിങ്ങലിലെ എല്ലാ സഹോദരി സഹോദരങ്ങളും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. വാക്കുകൾ വേറൊന്നും പറയുന്നില്ല. നല്ലൊരു ദിവസം ആശംസിക്കുന്ന മുരളിച്ചേട്ടന് ഇതുവരെ കാത്തിരുന്ന എല്ലാവർക്കും എനിക്കിങ്ങനെ സംസാരിക്കാനൊരു അവസരം തന്ന പാർട്ടിയുടെ സഹോദരങ്ങൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ അഡ്വക്കേറ്റ് സുരേഷ് ജിക്കും എന്റെ നന്ദി അറിയിക്കുന്നു. മുരളിച്ചേട്ടനൊരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.
നമ്മുടെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്ന
ശ്രീ ശ്രീ കൃഷ്ണകുമാർ ഇവിടെ തൊട്ടടുത്തുള്ള നമ്മുടെ കൊല്ലം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഇന്നിവിടെ എത്തിച്ചേരാനും ഈ യാത്രയുടെ തുടക്കം കുറിക്കുന്ന ഈ അവസരത്തിൽ എന്നോടൊപ്പം പങ്കുചേരാനും സന്നദ്ധനായതിൽ ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് കൊല്ലം മണ്ഡലത്തിലെ പ്രചരണത്തിലും അദ്ദേഹത്തെ കൊല്ലത്തെ പ്രവർത്തനങ്ങളിലും ആശംസകൾ നേരുന്നു. കൊല്ലത്തെ മണ്ഡലത്തിന്റെ ഇതിന്റെ അതിർത്തി പ്രദേശമായിട്ടുള്ള പ്രദേശം എന്നുള്ള നിലയിൽ കൊല്ലത്തെ ജനങ്ങളോട് ആറ്റിങ്ങലിന് വേണ്ടിയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ശ്രീ കൃഷ്ണകുമാറിനെ കൊല്ലത്ത് നിന്ന് തെരഞ്ഞെടുത്ത് ഇന്ത്യൻ പാർലമെന്റിൽ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന നാനൂറിലധികം ജനപ്രതിനിധികളിൽ ഒരാളായിട്ട് അദ്ദേഹത്തെ അയക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നമസ്കാരം, എല്ലാവർക്കും നന്ദി.
നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ വി മുരളീധരനെ സ്വീകരിക്കാൻ ശ്രീ കൃഷ്ണകുമാറിനെ ക്ഷണിക്കുന്നു. ഒപ്പം കൊല്ലം പാർലമെന്റിൽ നിന്ന് മത്സരിക്കുന്ന കൃഷ്ണകുമാറിനെ സ്വീകരിക്കാൻ ശ്രീ വി മുരളീധരനെ.
ഭാരത് മാതാ കേ. നമ്മുടെ സ്ഥാനാർത്ഥി പര്യടനത്തിന് സ്വീകരണം നൽകുന്നതിലേക്കായി വർക്കല മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി വിജി, ഒപ്പം പ്രമോദ് രാജ്, രതീഷ്, സുനിൽകുമാർ, മുരുകൻ, പ്രദീപ്, രവീന്ദ്രൻ നായർ, ഷാജി, രമ്യ, സന്തോഷ്, സുലോചന, ഹരീഷ് എന്നിവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിക്കുകയാണ്. നമ്മുടെ ഇരുചക്ര വാഹനങ്ങളുള്ളവർ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വാഹനത്തിന് തൊട്ട് മുന്നിലായി അണിനിരക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി പര്യടനത്തിൽ പങ്കെടുക്കുന്ന ടൂ വീലർ ഉപയോഗിക്കുന്ന പ്രവർത്തകന്മാർ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വാഹനത്തിന് മുന്നിൽ അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്വീകരണങ്ങൾക്കുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ശ്രീ വി മുരളീധരൻ.
കാപ്പിൽ പ്രദേശത്തെ ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, ഇന്നിവിടെ നൽകിയിട്ടുള്ള ഈ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അതിന്റെ മൂന്നാം ഊഴത്തിലേക്ക് എത്തുമ്പോൾ ഈ പ്രദേശത്തിന്റെ വികസനത്തിനു വേണ്ടി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രതിനിധി താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
തീരദേശ മേഖലയായ കാപ്പിലിന്റെ മനസ്സകം തൊട്ടറിഞ്ഞുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി ആറ്റിങ്ങലിന്റെ മണ്ണിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് തങ്ക താമരയുടെ കേരളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്നേഹോഷ്മളമായ ആവേശോജ്വലമായ സ്വീകരണത്തിന് ഒരായിരം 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 നന്ദി.
മാറ്റം കൊതിക്കുന്ന കാപ്പിൽ ദേശത്തിന്റെ മണ്ണിൽ മുഴങ്ങുന്നത് വികസനത്തിന്റെ സംഘനാദം. ഏറ്റെടുത്ത വാഗ്ദാനങ്ങളിൽ കണ്ടുപിടിച്ച പ്രധാന ജനമതികൾ കാറ്റിൽ പറത്തി ഈ വരുന്ന അഞ്ചു വർഷക്കാലം വികസന പ്രവർത്തനങ്ങളിൽ ആറ്റിങ്ങലിന്റെ കൈപ്പിടിച്ച് കാപ്പിൽ ദേശത്തിന്റെ കൈപിടിച്ച് മുൻപേ നടക്കാൻ ആഗ്രഹിക്കുന്ന കർമ്മോത്ഭവനായ കർമ്മധീരനായ കർമ്മശ്രേഷ്ഠനായ സാരഥി ശ്രീ മുരളീധരന് തങ്കസ്ഥാനത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് കാപ്പിൽ ദേശത്ത് കാപ്പിൽ നിവാസികൾ നൽകിയ അമ്മമാർ, സോദരിമാർ, ജ്യേഷ്ഠാനുജന്മാർ, ഗുരുനാഥന്മാർ, കൊച്ചുമക്കൾ, വിദ്യാർത്ഥികൾ നൽകിയ
കടന്നു വരികയാണ്. പിന്നിട്ട വഴിത്താരകളിൽ
തീരുമാനങ്ങൾ രാഷ്ട്രത്തിനൊപ്പമാകണം, നരേന്ദ്രമോദിക്കൊപ്പമാകണം, ദേശീയ ജനാധിപത്യ സഖ്യത്തിനൊപ്പമാകണം. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യം സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് തങ്ക താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം.